Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഞാനും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ seven K ആഘോഷിച്ച ഭാഗത്തിൻ്റെ ഭാഗമായി കേക്ക് കട്ട് ചെയ്യുന്നത് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ കയറ്റി ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡാക്കുന്നത്. ഷൂട്ട് ചെയ്ത് വീ വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു. ഇന്നാണ് എനിക്ക് സൗകര്യം ഒത്തത്. ഓരോരോ തിരക്കുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ സൗണ്ട് കൊടുത്തത് ഇന്നാണ്. അപ്പോൾ അന്ന് കേക്ക് കട്ട് ചെയ്തപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തു. ഇന്നിപ്പോൾ ഇവിടെ അന്നുണ്ടാക്കിയ കുക്കിങ്ങും കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് പേര് വീഡിയോ ഷൂട്ട് പിടിക്കുന്നതിൽ കുഴപ്പമില്ലാത്തവരെ പിടിച്ചിട്ടുള്ള ഷൂട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ പുറത്തു പോകാൻ നിൽക്കുകയാണ്, ഡെക്കറേഷനുള്ള സാധനങ്ങൾ ഒരുക്കാൻ വേണ്ടി, വാങ്ങാൻ വേണ്ടി. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വന്നു. ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് പുറത്ത് ഡെക്കറേഷൻ്റെ ഐറ്റങ്ങൾ വാങ്ങാൻ. അപ്പോൾ ഞാൻ അപ്പവും നമ്മുടെ വെള്ളക്കടല റോസ്റ്റ് ചെയ്യണത് കേട്ടോ. ഒരുപാട് വിപ വിപുലമായിട്ട് കാണിക്കുന്നില്ല, പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട്. ഇപ്പുറം നമ്മൾ വെള്ളക്കടല ഒലത്താൻ വേണ്ടി, ഞങ്ങളിവിടെ അങ്ങനെയാണ് പറയുന്നത്. ഇത് അപ്പം മാവ് ഒഴിച്ചു കൊടുത്ത അപ്പവും വെള്ളക്കടല റോസ്റ്റുമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അത് കഴിച്ചിട്ട് വേണം എനിക്ക് പുറത്ത് ഡെക്കറേഷൻ്റെ ഐറ്റങ്ങൾ വാങ്ങാൻ പോകാൻ. ഇത് തലേ ദിവസത്തെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കഴിച്ച് നമ്മൾ പോവുകയാണ്. പോയി എല്ലാം വാങ്ങി കൊണ്ടുവന്നതിന് ശേഷം ഷംലായും നിസിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്ക് എത്തണം. അവർക്കുള്ള ചോറ് റെഡിയാക്കി കൊടുക്കണം. എന്നിട്ട് വേണം പിറ്റേ ദിവസം ആണ് നമ്മളെ ഇതിൻ്റെ ഭാഗങ്ങളും തയ്യാറെടുപ്പും കാര്യങ്ങളും. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളത്, നല്ല ടേസ്റ്റാട്ടോ ഈ വെള്ളക്കടല റോസ്റ്റും അതുപോലെ അപ്പം അല്ലെങ്കിൽ പുട്ട് എല്ലാത്തിനും അടിപൊളിയാണ് ഈ റോസ്റ്റ് ചെയ്തത്. സാധാ കടലയേക്കാൾ കൂടുതൽ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ, കുറച്ച് കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് കഴിഞ്ഞിട്ട് പോകാനുള്ളത് കൊണ്ട് പെട്ടെന്ന് കഴിക്കാൻ എടുക്കുകയാണ്. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോവുകയാണ്, ഷോപ്പിലേക്ക് പോവുകയാണ്. ഡെക്കറേഷൻ്റെ ഐറ്റങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഷോപ്പിലെത്തി. ഇതെനിക്ക് പരിചയമുള്ള കുട്ടിയാണ്. അവൾ നമുക്ക് എല്ലാ ഐറ്റങ്ങളും എടുത്തു തരികയാണ്. അപ്പോൾ ഞാൻ ആങ്ങളയുടെ ഒപ്പമാണ് കേട്ടോ വന്നത്. ആങ്ങള എന്നെ ഇവിടെ വിട്ടിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ വിപുലമായിട്ട് ഒരുപാട് സമയം ഇവിടെ പർച്ചേസ് ചെയ്തു. അതൊന്നും ഞാൻ മൊത്തം ഷൂട്ട് ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാം ബില്ല് പേ ചെയ്യാൻ നിൽക്കുകയാണ്. എല്ലാം ഒരുവിധം കിട്ടി. ഇനി ഒരു ഷോപ്പിലും കൂടെ ഇറങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ ആങ്ങളേനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ആങ്ങളനെ വെയിറ്റ് ചെയ്യുകയാണ്. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി നിൽക്കുകയാണ്. ആങ്ങള വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. തിരിച്ച് ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. ഇത് തലേ ദിവസത്തെ seven K ആഘോഷിക്കുന്നതിൻ്റെ തലേ ദിവസത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് കേട്ടോ.
വീട്ടിൽ ഞാൻ എത്തിയപ്പോഴേക്കും ഇവരും ഇവിടെ വന്നു. രണ്ടുപേരും തലേ ദിവസം എന്തൊക്കെയാണ് എന്നറിയാൻ ഇത് വൈകിട്ട് ഷൂട്ട് ചെയ്ത ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി നാളെ രാവിലെ ഒരു നാളെ രാവിലത്തെ മുതലാണ് ഇനി തുടങ്ങുന്നത്. അവരെല്ലാവരും നാളെ വരും. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിരുന്നു. അതിൽ ഡബിൾ സൗണ്ട് കയറി വന്നതുകൊണ്ട് ഡിസ്റ്റർബൻസ് ആയിരുന്നു എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളത്തെ പായസം ഉണ്ടാക്കുന്നത് കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയ ഒരുപാട് ലെങ്തായാൽ നിങ്ങൾക്ക് ബോറാവും. അപ്പോൾ നമുക്ക്
അങ്ങനെ താലിക്ക ഡെക്കറേഷൻ ചെയ്യുന്നതിൻ്റെ അടുത്ത് ഞാനും വന്ന് ഇരിക്കുന്നുണ്ട്. താലിക്ക ഡെക്കറേഷൻ ചെയ്യുകയാണ്. ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ഞാനും ഇവിടെ ഇരിക്കുവാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇത് സെവൻ കെ ആഘോഷിക്കുന്ന പിറ്റേ ദിവസം ഒരു ചെറിയ ഞാനൊന്ന് ഒരുക്കങ്ങളൊന്ന് ഷൂട്ട് ചെയ്തു എന്നുള്ളൂ. കഴിഞ്ഞ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ എല്ലാം വിപുലമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഇത് മാത്രം കാണിച്ചിട്ട് ഇനി കുക്കിങ്ങിലേക്ക് പോവുകയാണ്. കുറച്ച് ഭാഗങ്ങളും കൂടെ ഉള്ളൂ ഇനി. അത് നമ്മൾ കുക്കിംഗ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഈ വീഡിയോ അപ്ലോഡാക്കി ആക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പിറ്റേ ദിവസത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും കാണിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഒന്ന് ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിനും കേക്കും സെവൻ കെയുടെ കേക്കും ഡെക്കറേഷൻ ചെയ്ത് ഒരുക്കിയിരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ ഒരുക്കങ്ങളും മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ കേക്ക് മുറിക്കുന്നതും എല്ലാ വീഡിയോ ഷൂട്ടും എല്ലാം ഞാൻ കാണിച്ചിരുന്നു, അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കേക്കും സെവൻ കെയുടെ കേക്ക് ഞാൻ സ്ക്വയറാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അവർ സിക്സ് കെ അടിച്ചു വെച്ചതിന് ശേഷം ഞാൻ സെവൻ കെ പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് തയ്യാറാക്കിയതുകൊണ്ടാണ് ഇത്ര ഒരു ഡിസൈനിലുള്ളത്. അത് കുഴപ്പമില്ല. ഇനിയും നമുക്ക് ടെൻ കെ ആവുമ്പോൾ നമ്മൾ നല്ല ഇതിൽ അതിവിപുലമായിട്ടുള്ള കേക്ക് തന്നെ ഞാൻ തയ്യാറാക്കും, അവ ഓർഡർ കൊടുക്കും. അപ്പോൾ ഇത് കേക്കൊക്കെ വന്നെത്തി കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു സീന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്ന മാത്രം. ഇനി നമ്മൾ എന്താ ഇനി അടുത്ത പരിപാടി പായസത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. പായസത്തിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. പായസത്തിൻ്റെ റെസിപ്പി ഞാൻ ആഡ് ചെയ്യുവാണ് കേട്ടോ. പായസം ഞാൻ തയ്യാറാക്കിയത് ഗോതമ്പാണ്, അത് നിങ്ങൾ കണ്ടു നോക്കും. ഗോതമ്പിൻ്റെ പായസമാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ പായസത്തിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് കടക്കാം.
ഇപ്പോൾ ഇത് രണ്ടാം പാലാട്ടോ, രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
പായസം ഇവിടെ ഉണ്ടാക്കുക കേട്ടോ.
നല്ല കൈവിടാതെ ഇളക്കി കൊടുക്കണം. കാരണം അത്രയ്ക്കും അടി പിടിക്കാൻ പാടില്ല. അടി പിടിച്ചാൽ നമുക്കതിൻ്റെ ടേസ്റ്റ് പോകും. ഗോതമ്പ് പായസം കേട്ടോ.
ഇനി അത് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത്, മൂന്നാം പാലിലാട്ടോ ഞാൻ ശർക്കര ഉരുക്കി ഒഴിച്ചു.
അപ്പോൾ ഗോതമ്പാണ് വേ വെന്ത് നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് വെന്തിട്ടുണ്ട്.
അത് സ്ലിപ്പായിപ്പോയി ആ വീഡിയോ.
അപ്പോൾ എൻ്റെ താലിക്ക ഇതാണ് കഴിക്കുള്ളൂ.
മൂന്നാം പാലിൽ ഗോതമ്പ് വേവിച്ചതും ശർക്കര വെള്ളവും ഉരുക്കിയതും എല്ലാം കൂടെ കൂട്ടി.
അപ്പോൾ പായസത്തിൻ്റെ റെസിപ്പിയിലേക്ക് നമ്മൾ പോകുന്ന വിപുലമായിട്ട് ഞാൻ കാണിക്കുന്നില്ല, എന്നാലും ഞാൻ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ ഒരു സേമിയ പായസമുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇളക്കലാണ് പായസത്തിലെ ഏറ്റവും വലിയ ഭാരമുള്ള ജോലി. ഇനിയിപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തിടണം. തേങ്ങാക്കൊത്ത് അത് ഇവിടെ എല്ലാവർക്കും ഒരുപാട് കടിക്കാൻ കിട്ടണ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ തേങ്ങാക്കൊത്ത് ഇനി വറുത്ത് ചേർക്കാൻ പോവാം കേട്ടോ. ലാസ്റ്റ് ഭാഗമായി പാല് ഇനി നമ്മൾ ആഡ് ചെയ്യും. ഇതിപ്പോൾ ഏലക്ക പൗഡറും ഏല ചുക്ക് പൗഡറും ഏലക്കയും കൂടി ഒന്നിച്ച് പൊടിച്ചതാണ്. ചുക്കും ഏലക്കയും പൗഡർ ആ ഇത് നമ്മൾ ചേർത്ത് കൊടുത്തു. ആഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി രണ്ട് ഇനി രണ്ടാം പാലും മൂന്നാം രണ്ടാം പാലിൻ്റെ കുറച്ച് ബാ ബാലൻസ് ഉണ്ട്, അതും ലാസ്റ്റത്തെ ഒന്നാം പാലും കുറച്ച് ഒന്നാം പാൽ ഉണ്ട്, അതിൻ്റെ കൂടെ രണ്ടാം പാൽ കുറച്ചും കൂടിയുണ്ട്. അതും ആഡ് ചെയ്ത് ഒന്നും കൂടി കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ വാങ്ങാം. അപ്പോൾ ചുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, ഏലക്ക ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാം പാലിൻ്റെ ബാലൻസാണ് കേട്ടോ ഇത്. അത് ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു, അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാങ്ങാം. അപ്പോൾ നമുക്ക് പായസം റെഡിയായിട്ടോ. ഒന്നാം പാൽ ചേർത്തത് ഒന്നാം പാൽ ചേർക്കുവാണ്. അപ്പോൾ നമ്മുടെ പായസം ഓൾറെഡി റെഡിയായി. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത്, അതായത് ഒരുപാട് വേണം ഇവിടെ, അതും വറുത്ത് ചേർക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതൊക്കെ വറുത്ത് ചേർക്കണം. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാനായിട്ട് നമ്മൾ വെച്ചു. നെയ്യിലാട്ടോ വറുത്തിടണത് തേങ്ങ. നെയ്യിൽ നല്ല ടേസ്റ്റായിട്ടുള്ള പായസമാണ്. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് സൗണ്ട് കൊടുക്കുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ല. എല്ലാവരും കുടിച്ചവരൊക്കെ പറഞ്ഞു ഇതിൻ്റെ ഒന്ന് പറഞ്ഞു തരാമോ എന്നാ പറഞ്ഞ്. ചിലർ ഞാൻ ഞങ്ങളെല്ലാ സാധനങ്ങളും വാങ്ങിത്തരാം, ഞങ്ങൾക്കൊന്ന് പ്രിപ്പയർഡ് ചെയ്ത് തരുമോ എന്നാണ് ചോദിക്കുന്നത്. ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ ഉണ്ട്, അപ്പം അതിന് രണ്ട് പേര് എന്നെ പായസത്തിന് എന്നെ എനിക്ക് ഞങ്ങൾക്കൊന്ന് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു, പറയാൻ പറ്റാത്ത രീതിയിലുള്ള ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് വറുത്തിട്ടു കേട്ടോ. അരമുറി തേങ്ങയാണിത്. ഇനി ഇവിടെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ പായസം ഫിനിഷായി. പായസം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി ടേസ്റ്റ് നോക്കണ്ട. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഈ പായസം ഇന്ന് സമയം പെട്ടെന്ന് ഇത് തീരും എന്ന് ഞാൻ അപ്പം തന്നെ ഞാൻ തീരുമാനിച്ചു. കാരണം അത് കുടിച്ചപ്പോൾ അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും ഇതും വറുത്തത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ പായസം. അതുപോലെ തന്നെ ഇന്നിവിടെ സെവൻ കെയുടെ ആഘോഷത്തിൻ്റെ ഒരു പായസ റെസിപ്പിയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അതും ചേർത്ത് കൊടുത്തു. അടിപൊളി പായസമാണ്. ഒരുപാട് പേര് വന്ന് കുടിക്കും. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാം ചേർത്തു. ഇനി ഞാൻ ഇത്തിരി കുടിക്കാനായിട്ട് ഇത് മൊത്തം നമ്മൾ യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു കപ്പിൽ ലേശം എനിക്ക് കഴിക്കാൻ കുടിക്കാൻ എനിക്ക് കുടിക്കാൻ വേണ്ടി ഞാൻ എടുക്കുകയാണ്. കാരണം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം, എന്തൊക്കെ കുറവുണ്ട് കൂടുതലുണ്ടെന്നൊക്കെ നോക്കണം. അവർ മറ്റുള്ളവർ വന്ന് കുടിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അടിപൊളി.
അപ്പോൾ ഓരോ ആളുകളെ വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരാൾ നിസി വന്നു, അത് കഴിഞ്ഞ് ഇനിയിപ്പം വേറെ അങ്ങനെ ഓരോ നമ്മൾ ക്ഷണിച്ചിരിക്കുന്ന ആളുകളെല്ലാവരും വന്നു തുടങ്ങി. ഞാൻ കിച്ചണിൽ നല്ല പണിയാണ്, കുറച്ചും കൂടെ പണി എനിക്ക് തീർക്കാനുണ്ട്. അതിന് ശേഷം വേണം എനിക്ക് എല്ലാവരുടെ അടുത്തും വന്ന് എല്ലാത്തിനും കൂടാൻ. ഇത് ഷംല എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെറുത് ചെറുതായിട്ട് അവരെ ഒന്ന് പിടിച്ച് അവൾ വന്ന് എത്തിയതിൻ്റെ ദൃശ്യമാണ്.
ആ ജാമ്യത്തിന് ആളെയും കൊണ്ടൊക്കെ നൗഷാദ് ചെറുക്കനാ പോയത്.
ഇത് ആങ്ങള വന്നിട്ടുണ്ട്, എൻ്റെ ആങ്ങള വന്നിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ.
നൗഷാദില്ലേ അവൻ
അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇവിടെ നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സവോളയൊക്കെ വഴറ്റുക കേട്ടോ. അപ്പോൾ കുറച്ച് മൂന്ന് കിലോ അരിക്കുള്ള നെയ്ച്ചോറാട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ കുറച്ച് വേറെ ചോറ് ഉണ്ട്. അപ്പോൾ കുറേ പേര് വെള്ളച്ചോറ് കഴിക്കുന്നവർക്ക് അരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് റെഡിയായി കഴിഞ്ഞ് നമുക്ക് നോക്കാം.
മല്ലിയില ഇട്ടു, ക്യാരറ്റ് ഇട്ടു.
ഞാൻ നെയ്ച്ചോറങ്ങനെ വെക്കാറില്ല, ബിരിയാണിയാണ് തയ്യാറാക്കണത് കൂടുതലും. ഇത് വറുത്ത് കോരാനുള്ളതാട്ടോ. കുറച്ച് റോസ്റ്റ് ചെയ്തു, ഇത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ചപ്പാത്തി ഉണ്ട് കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്തതാണ്. വരട്ടിയെടുത്ത വരട്ടിയെടുക്കുമെന്ന് പറയില്ലേ നമ്മൾ, അത് റോസ്റ്റും വരട്ടും ആവാം. കുറച്ച് മസാലയിൽ അല്ല, കുറച്ച് കുറുകയായിട്ട് ഇതായിട്ട്, പിന്നെ വരട്ടിയതും ഉണ്ട് ചിക്കൻ. പിന്നെ ബീഫ് രണ്ട് പേർക്ക് വേണ്ടി ബീഫ് തയ്യാറാക്കുന്നുണ്ട്. ഇത് ചിക്കൻ കറിയാട്ടോ. ചിക്കൻ കറി ഇത് സിക്സ്റ്റി ഫൈവിന് വേണ്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന വിഭവമാണ്. ചിക്കനാണ് മസാല തേച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ ചിക്കൻ കറി റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ കറിയുണ്ട്, ബീഫ് രണ്ട് പേർക്ക് ബീഫ് റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് തയ്യാറാക്കിക്കൊണ്ടാട്ടോ സൗണ്ട് കൊടുക്കുന്നത്. ഇവിടെ ബീഫ് റോസ്റ്റ് ചെയ്യണേ രണ്ട് പേർ. അങ്ങനെ എല്ലാ പരിപാടിയും മംഗളകരമായി സെവൻ കെയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നവർ ഫുഡൊക്കെ കഴിച്ച് അവർക്കൊക്കെ പായസവും ഫുഡും വളരെ ഇഷ്ടപ്പെട്ടു. ഉണ്ടാക്കിയതൊന്നും നമുക്ക് തികയാതെ വന്നു, അത്രയും നന്നായിട്ടാണ് എല്ലാം നമ്മൾ കളർഫുള്ളാക്കിയായിരുന്നു. അപ്പം തിരിച്ചെല്ലാവരും മടങ്ങുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അവർ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവർ പോകാൻ നേരം മഴയാണ്, മഴ ചെറുതായിട്ട് ഡിസ്റ്റർബൻസായി. അപ്പോൾ അവർ തിരിച്ച് മടങ്ങിയാണ്. അപ്പോൾ എനിക്ക് ഹാപ്പിയായി. സെവൻ കെയുടെ ഭാഗമായിട്ട് ഞാൻ ക്ഷണിച്ചവരിൽ കൂടുതൽ ഞാൻ ക്ഷണിക്കാത്ത അതിഥികൾ പോലും എൻ്റെ അടുത്ത് വന്നു. പിന്നെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ ഞാൻ പിടുത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇഷ്ടമല്ലാത്തവരെ ഞാൻ അതിൽ നിന്ന് ഒഴിവാക്കി. കാരണം അവരെന്നോട് റിക്വസ്റ്റ് ചെയ്യപ്പോൾ നമ്മളത് കേൾക്കാം. പിന്നെ വന്നവരിൽ കുറച്ച് പേർക്ക് അസുഖ കാരണങ്ങൾ കാരണം വീഡിയോയ്ക്ക് ഷൂട്ട് ചെയ്യാൻ നിന്നില്ല കേട്ടോ. കാരണം അവർക്ക് തലവേദന ഉള്ളവരുണ്ടായിരുന്നു, ചെറിയ പനിയുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കാരണം അവർക്ക് താല്പര്യമില്ല, അവർ വയ്യ. പിന്നെ വിളിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം പറഞ്ഞതുകൊണ്ട് എത്തിയെന്ന് മാത്രം വന്ന് റെസ്റ്റ് എടുക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
വീഡിയോ പിടിച്ചതാ അവൻ പോണത്.
നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം, ലോങ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഷംലയുടെ വിവരം അറിയാൻ വന്നയാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.